ഗവർണർ കണ്ണുരുട്ടി സർക്കാർ വാലുചുരുട്ടി. യു ജി സി കരട് നയത്തിനെതിരെ സർക്കാർ സംഘടിപ്പിക്കുന്ന കൺവെൻഷനിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ സർക്കുലർ ഗവർണർ ഇടപെട്ടതോടെ സർക്കാർ തിരുത്തി. പങ്കെടുക്കുന്നവർക്ക് ഡ്യൂട്ടി ലീവും ഹാജരും നൽകണമെന്നും ചെലവ് സ്ഥാപനങ്ങൾ വഹിക്കണമെന്നും സർക്കുലറിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതാണ് ഗവർണറുടെ അനിഷ്ടത്തിനിടയാക്കിയത്. പിൻവലിക്കാനാണ് ഇന്നലെ രാവിലെ ഗവർണർ മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടത്. യു ജി സി റെഗുലേഷന്റെ കരടിനെതിരെ സംഘടിപ്പിക്കുന്ന ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ എന്നായിരുന്നു ആദ്യം രേഖപ്പെടുത്തിയത്. പുതിയതിൽ യു ജി സി റെഗുലേഷൻ ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ സംബന്ധിച്ച് എന്നാക്കി. സർവകലാശാലകളും സ്ഥാപനങ്ങളും പങ്കെടുപ്പിക്കേണ്ടവരുടെ ക്വാട്ടയും സർക്കുലറിൽ ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കി. എന്നാൽ ഡ്യൂട്ടി ലീവും ഹാജരും നൽകണമെന്നും ചെലവ് സ്ഥാപനങ്ങൾ വഹിക്കണമെന്നും പുതിയ സർക്കുലറിലും നിർദ്ദേശിച്ചിട്ടുണ്ട്. പങ്കെടുക്കുന്നവർക്ക് കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഓൺലൈനായി സർട്ടിഫിക്കറ്റും നൽകും. നാനൂറ് പ്രതിനിധികളെ കേരള സർവകലാശാലയിൽ നിന്നും പങ്കെടുപ്പിക്കണമെന്നും ഇവർക്ക് ചെലവും ലീവും അടക്കം അനുവദിക്കണമെന്നുമുള്ള സർക്കുലറിനെതിരെ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലാണ് ഗവർണർക്ക് പരാതി നൽകിയത്.